Vannam kuraykkan ആഗ്രഹിക്കുന്നവർക്ക് പതിവായി കഴിക്കാവുന്ന ഒരു ആഹാരമാണ് ഓട്സ്. അതായത് ഇത് നമ്മുടെ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും കഴിക്കാം. അതുപോലെ തന്നെ ഏത് അസുഖത്തിനും മരുന്ന് കഴിക്കുന്നവർക്കും കഴിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ഫേസ്ബുക്ക് പേജിൽ എനിക്ക് വന്ന ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ അമിതമായ ശരീരഭാരം കുറയ്ക്കാമെന്നുള്ളതായിരുന്നു. ഒരു കാര്യം പറയാനുള്ളത്, ഗൾഫിലൊക്കെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് തീർച്ചയായും ആരോഗ്യം അവർ ശ്രദ്ധിക്കുക, അവർക്ക് നടക്കാൻ സ്ഥലമില്ല, എക്സസൈസ് കുറവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അതിൻ്റെ പിന്നിൽ. പിന്നെ അവരുടെ ഫുഡിൻ്റെ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ജോലിക്ക് പോകാതിരിക്കുന്നവരുടെ കേസിൽ വീട്ടു ജോലി കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് നടക്കുക, വീട്ടു ജോലി ചെയ്യുന്നുണ്ട് എന്ന് കരുതി ബാക്കി എക്സസൈസ് മുടക്കാതിരിക്കുക. ചെറിയ ചെറിയ എക്സസൈസ്, അല്ല വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ നല്ലത് ചെറിയ ചെറിയ എക്സസൈസ് ചെയ്യുക, പ്രത്യേകിച്ച് അമിത ഭാരമുള്ളവർ. ഓട്സ് പതിവായിട്ട് കഴിക്കുന്നവരിൽ അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് നമ്മൾ ഡെയിലി കുറേ കാലം കഴിച്ചാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള വ്യത്യാസം അറിയുള്ളൂ. അതായത് ഒരു ആറ് മാസമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ നമ്മുടെ ഓട്സ് കഴിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യത്യാസം സ്റ്റേബിളായിട്ട് നിലനിൽക്കുന്നതായിട്ട് കാണും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം എന്തെങ്കിലും ചെയ്താൽ ആ ഒരു സമയത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു മാസത്തേക്ക് ആ വെയിറ്റ് കുറഞ്ഞതായിട്ട് കാണും. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെയും കൂടുന്നതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ട് ചെയ്യുക. ഓട്സിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം ഓട്സ് നമ്മൾ ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. ചർമ്മത്തിനും മുടിക്കും അത് നല്ലതാണ്. ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ അത്തരം ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഫൈബർ അടങ്ങിയ ഫുഡെല്ലാം തന്നെ വിശപ്പിനെ കുറയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓട്സ് കഴിക്കുമ്പോൾ കുറേ നേരത്തേക്ക് നമുക്ക് ഒരു വയറ് നിറഞ്ഞ ഫീൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എനിക്ക് ഓട്സ് ഇഷ്ടമാണ് കഴിക്കാൻ. കാര്യം നമുക്ക് ഉടൻ കൂടുതൽ കഴിക്കാനുള്ള ടെൻഡൻസി കുറഞ്ഞു കിട്ടും. ഓട്സിൽ iron, vitamin E, vitamin C, selenium, zinc എന്നിവ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കുറവുകൾ പരിഹരിക്കാനും ഓട്സ് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. കാര്യം അയണൊക്കെ പ്രഗ്നൻസി ടൈമിൽ വളരെ അത്യാവശ്യം വേണ്ടുന്ന ഒന്നാണ്. ഓട്സിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ ഗ്ലൂട്ടൻ എന്ന ഘടകം രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ജലദോഷമോ ചുമയൊക്കെ ഉണ്ടാകുന്ന വ്യക്തികൾ ഓട്സ് കഴിച്ചാൽ അതിനുള്ള വ്യത്യാസം അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഡയബറ്റിക്സ് ഉള്ളവർ അത് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ഓട്സ് കഴിക്കാവുന്നതാണ്. ഒത്തിരി പേര് ഡയബറ്റിക്സ് ഉള്ളവർ ഓട്സ് കഴിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവരുടെ കേസ് പറയാനാണെങ്കിൽ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും അതുപോലെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുവാനും ഓട്സ് പതിവായിട്ട് കഴിക്കുന്നതിലൂടെ സാധിക്കും. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഓട്സ് കഴിക്കാം.
ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് പ്രോബ്ലം ഉള്ളവർ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറിനോ ഒക്കെ ഓട്സ് കഴിക്കും. ഇപ്പോൾ രാവിലെ നമുക്ക് ഓട്സ് വേണ്ടാന്നുണ്ടെങ്കിൽ ഡിന്നറിൻ്റെ ടൈമിൽ നമുക്ക് ഓട്സ് പ്രിപ്പയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. സ്ത്രീകൾ പതിവായിട്ട് ഓട്സ് കഴിക്കുകയാണെങ്കിൽ അത് ബ്രസ്റ്റ് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഓട്സിൽ കലോറി വളരെ കുറവാണ് അടങ്ങിയിട്ടുള്ളത്. ഒരു അൻപത് ഗ്രാം ഓട്സ് എടുക്കുകയാണെങ്കിൽ അത് ഇരുന്നൂറ് കലോറിയാണ് ഉള്ളത്. വെയിറ്റ് കുറയ്ക്കാനായിട്ട് എത്ര അളവിലാണ് നമ്മൾ ഓട്സ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് അത് കുക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ അറിയും മുമ്പ് ഒരു ചെറിയ കാര്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സാധിക്കുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഓട്സ് ഉപയോഗിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ, അതായത് ഒരു നേരത്തെ ഫുഡായിട്ട് നമ്മൾ ഓട്സ് പാകം ചെയ്യുമ്പോൾ ഒരു അര കപ്പ് ഓട്സാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു അൻപത് ഗ്രാം, അതാണ് അളവ് എടുക്കേണ്ടത്. ആ ഒരു ലിമിറ്റിൽ വേണം നമ്മൾ ഓട്സ് എടുക്കാനായിട്ട്, അല്ലാതെ ഒത്തിരി കൂടുതൽ എടുക്കരുത്. പ്രത്യേകിച്ച് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ആണ് ശ്രമിക്കുന്നതെങ്കിൽ ആ കാര്യമൊന്ന് പ്രത്യേകം ഓർമ്മിക്കുക. ഓട്സ് കുക്ക് ചെയ്യുന്നത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് പെട്ടെന്നായി കിട്ടുന്ന ഒന്നാണ് ഓട്സ്. വളരെ കുറച്ച് സമയം മതി. ഇപ്പോൾ രാവിലേക്ക് ജോലിക്ക് പോകുന്നവർക്ക് ഓട്സ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. മറ്റ് ഫുഡ്സൊക്കെ നന്നായിട്ട് കഴിക്കുന്നവർക്ക് രാവിലെ ഓട്സ് കഴിക്കാം എന്ന് വെച്ച് ഒത്തിരി മെലിഞ്ഞു പോകുമെന്ന് അവർ പേടിക്കേണ്ട കാര്യം ബാക്കിയുള്ള ടൈമിൽ ആവശ്യത്തിന് ഫുഡ് കഴിക്കുന്ന വ്യക്തികളുടെ കേസിൽ, അതുപോലെ ഒത്തിരി സ്ലിമ്മായിട്ടുള്ളവരുടെ കേസല്ല, ഒരു മീഡിയം സൈസ്, അപ്പോൾ അവർക്ക് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും കഴിയും. വിദേശ രാജ്യങ്ങളിലൊക്കെ ഓട്സൊക്കെയാണ് അവർ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. കുട്ടികൾക്കും നമുക്ക് ഓട്സ് കൊടുക്കാവുന്നതാണ്. കുറുക്കിന് പകരമായിട്ട് ഓട്സ് ഉണ്ടാക്കി കൊടുക്കാം. ഓട്സ് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഓട്സ് ഉണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ വരെ ഓട്സ് വാങ്ങാൻ കിട്ടും. ഞാൻ മിക്കവാറും മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസിനായിട്ട് എങ്ങനെയാണ് ഓട്സ് പാകം ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഇനി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പീര.
ഇനി അര ടീസ്പൂൺ ജീരകം അല്ലെങ്കിൽ കുമിൻ സീഡ്സ് ഇത് നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കൊന്ന് മൂടി വെച്ച് ഒരു നാലഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യണം. ഇപ്പോൾ നാല് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. ഇതേ ഇപ്പോൾ നമ്മുടെ ഓട്സ് ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രഷ് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ചതച്ച മുളക് അതുകൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി ഫ്ലേക്സ് ആണ് കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ അതനുസരിച്ച് കുറച്ചിടണം, അല്ലെങ്കിൽ എരിവ് ചിലപ്പോൾ കൂടുതൽ ആയിട്ട് തോന്നും. ഇതൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് സെർവിങ് ഡിഷിലേക്ക് പകർത്താം. നമ്മുടെ ഈ ഡിഷിൽ പാലോ പഞ്ചസാരയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇത് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത് ഡയബറ്റിക്സ്, കൊളസ്ട്രോൾ, ഓവർ വെയ്റ്റ് എന്നിവ ഉള്ളവർക്കായിട്ടാണ്. മെലിഞ്ഞവർക്കാണെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന പോലെ, അല്ലെങ്കിൽ ഹെൽത്ത് മിക്സ്, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടില്ലേ ഹെൽത്ത് മിക്സിൻ്റെ, അതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ പാലിൽ പാകം ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഓട്സ് കഴിക്കുന്നവരാണെങ്കിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. എനിക്കിത് വളരെ ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് വളരെ ഇഷ്ടമാണ്. നിങ്ങളും തീർച്ചയായും ഇതുണ്ടാക്കി നോക്കണം, ഇഷ്ടമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെ തന്നെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.